ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പത്താം അധ്യായം ഇരുപതാം വാക്യം. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഈശോ എഴുപത്തി രണ്ട് പേരോട് പറയുന്ന വാക്കുകളാണ്. എഴുപത്തിരണ്ട് പേരെ ഈശോ അയക്കുന്നുണ്ടല്ലേ. അവരൊക്കെ പല സ്ഥലങ്ങളിലേക്ക് പോയിട്ട് തിരിച്ച് വളരെ സന്തോഷത്തോടു കൂടി വരികയാണ്. അവിടെയൊക്കെ സന്തോഷത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് പിശാചുക്കൾ പോലും അവരുടെ വാക്കുകൾ കേട്ടു എന്നതിലായിരുന്നു. എന്നാൽ ഈശോ കൃത്യമായിട്ട് പറയുന്നു, മോനെ, നീ സന്തോഷിക്കേണ്ടത് ഇതിലല്ല. സ്നേഹമുള്ളവരെ, ഇത് എൻ്റെ ദൈവം അവരോട് പറയുന്നത് മാത്രമല്ല കേട്ടോ, എനിക്കും നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് പലപ്പോഴും ഭൗതികമായ കാര്യമാണ്. ഈ എഴുപത്തിരണ്ട് പേരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് അവർ ചെയ്ത അത്ഭുതങ്ങളിലായിരുന്നു. പിശാചുക്കളെ പുറത്താക്കാനായിട്ട് പറ്റി, അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് പറ്റി. ഈ അത്ഭുതങ്ങളിലും ഭൗതികമായ നേട്ടങ്ങളിലുമാണ് അവർ സന്തോഷം കണ്ടെത്തിയത്. എന്നാൽ ഈശോ അവരെ ഒന്ന് തിരുത്തി കൊടുക്കുകയാണ്, ഇതല്ല യഥാർത്ഥ സന്തോഷം. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റുന്നതിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടത്. പലപ്പോഴും നമുക്കിത് പറ്റുന്നില്ല. ഇന്നും എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ സന്തോഷം കണ്ടെത്തുന്ന എന്താണ്? ഭൗതികമായ പല കാര്യങ്ങളല്ലേ. നല്ലൊരു ജോലി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറച്ച് സമ്പത്ത് ശേഖരിച്ചു വെക്കുമ്പോൾ വലിയ സന്തോഷമാണ്. നല്ലൊരു ഭവനം, വലിയൊരു കാറ്, ഇതൊക്കെ നേടിയെടുക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷമുള്ളതായിട്ട് മാറി. ഇതാണ് സന്തോഷം എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. എന്നാൽ എൻ്റെ ഈശോ എന്നോട് തിരുത്തുകയാണ്, ഇതല്ല ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം. യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് സ്വർഗരാജ്യം നേടിയെടുക്കുമ്പോഴാണ്. സ്വർഗരാജ്യത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെടുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. സ്നേഹമുള്ളവർ, ഈ സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇന്നോളം എനിക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. പറ്റിയിട്ടില്ല എങ്കിൽ മാപ്പ് ചോദിക്കണം. ഭൂമിയിലെ ഭൗതികമായ സന്തോഷങ്ങളുടെ പിന്നാലെ ഓടുന്നവരാകാതെ മറിച്ച് സ്വർഗരാജ്യത്തിലെ പേരുകൾ എഴുതി ചേർക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ യഥാർത്ഥ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഭൗതികമായ സന്തോഷങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന യഥാർത്ഥ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട്, അതിനായിട്ട് അത്യധ്വാനം ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.